ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജാണ് നമുക്കൊപ്പമുള്ളത്. ഈ പ്രചരണം തകൃതിയായിട്ട് നടക്കുന്നു, സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. അപ്പം യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനുകൾ താങ്കൾക്കെതിരെ ഉയർത്തിവിടുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഒരു ശബരിമല വിഷയം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാം ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നുണ്ട്.
സാധാരണഗതിയിലൊരു തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത് നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. നാടിൻ്റെ വികസനം, ജനജീവിതത്തിൽ അനുഭവവേദ്യമാവുന്ന ക്ഷേമ പദ്ധതികൾ, അത്തരത്തിലുള്ള പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള ചിന്തകൾ, ഇത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അപ്പോഴാണ് ജനാധിപത്യം ആരോഗ്യകരമായിട്ട് മാറുക. അപ്പോൾ എല്ലാവരും ആ നിലയിൽ ഉയർന്നു പ്രവർത്തിക്കാനുള്ള ഉയർന്നു പ്രവർത്തിക്കാൻ പ്രാപ്തരാവട്ടെ എന്ന് നമുക്ക് ആശിക്കാൻ മാത്രമേ കഴിയൂ. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലെ ഹേറ്റ് ക്യാമ്പയിനിൽ അഭയം തേടുന്നുണ്ടെങ്കിൽ, വിദ്വേഷ പ്രചാരകരായി മാറുന്നുണ്ടെങ്കിൽ, വ്യക്തിഹത്യ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആദ്യഘട്ടത്തിൽ തന്നെ അവർ ഭയപ്പെട്ടിരിക്കുന്നു എന്നാണ്, തോറ്റിരിക്കുന്നു, അവർക്ക് ആരോഗ്യകരമായ ഒരു ജനാധിപത്യ പ്രക്രിയയിലോ ഇടപെടലിന് പോലും കെൽപ്പില്ലാതെയായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ ഓരോരുത്തർക്കും അവരവരുടെ നിലയിലല്ലേ ഇതിലൊക്കെ ഇടപെടാൻ സാധിക്കൂ. അപ്പോൾ അത് നടക്കട്ടെ. ഞങ്ങളെന്തായാലും വ്യക്തിവിദ്വേഷത്തിൻ്റെയോ വ്യക്തിഹത്യയുടെയോ തലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സുവ്യക്തമായ കാഴ്ചപ്പാടുകളും നയപരിപാടികളും ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ നിലയിൽ നാടിൻ്റെയും ജനങ്ങളുടെയും ക്ഷേമത്തെ മുൻനിർത്തിയുള്ള സംവാദത്തിൻ്റെ ഭാഗമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞങ്ങൾ ആ ദിശയിൽ തന്നെ മുൻപോട്ട് പോകും. ജനാധിപത്യേതരമായ ഒരു മാർഗവും അവലംബിക്കേണ്ട ഗതികേട് ഇടതുപക്ഷത്തിനില്ല.
സ്ഥാനാർത്ഥിക്ക് എന്താണ് നിലമ്പൂരിലെ ജനങ്ങളോട് പറയാനുള്ളത്?
ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് എട്ടോ പത്തോ മാസം കഴിഞ്ഞാൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും എന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചില ആളുകൾ വിലയിരുത്തുന്നത് ഇതത്ര പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പല്ല, എട്ടോ പത്തോ മാസത്തേക്കുള്ളൊരു ഏർപ്പാടെന്ന നിലയ്ക്കാണ്. നിയമസഭയുടെ കാലാവധി കുറവാണെങ്കിലും അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം കുറയുന്നില്ല. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് കേവലം നിലമ്പൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പല്ല, ഇത് ഭാവി കേരളത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൽ ഡി എഫിനൊരു മൂന്നാം ഊഴം ഉണ്ടാവണം എന്ന് നമ്മുടെ നാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ ഗവൺമെൻറ് ആവിഷ്കരിച്ച വൻകിട വികസന പദ്ധതികൾ അത് തുടരണം. ഒപ്പം ജനക്ഷേമ പദ്ധതികൾ, വ്യക്തിഗതമായി തന്നെ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന നേട്ടങ്ങൾ, അതാണ് ഈ ക്ഷേമ പെൻഷനും ലൈഫും അങ്ങനെയൊക്കെയുള്ള കാര്യം, ഇങ്ങനെയുള്ള പദ്ധതികളും തുടരണം. അത് തുടരണമെങ്കിൽ എൽ ഡി എഫ് വരണം. ഇതാണ് സമൂഹത്തിൽ നടക്കുന്ന ചർച്ച. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അതിന് തൊട്ട് മുൻപ് നടക്കുന്നൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇതിനെ ഒരു എന്താ പറയുക, ഒരു സാമ്പിളായി, ഒരു ടെസ്റ്റ് ഡോസായി ഒക്കെ കാണാവുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഭാവി കേരളത്തിൻ്റെ ഗതി നിർണ്ണയിക്കാൻ തുടങ്ങുന്ന ഒരു തിരഞ്ഞെടുപ്പെന്ന പ്രാധാന്യമുണ്ട്. അപ്പോൾ അതീവ പ്രാധാന്യത്തോടെ വോട്ട് ചെയ്യണം. ആ വോട്ട് ഒരു നവകേരളം കെട്ടിപ്പടുക്കാനും പുതിയൊരു നിലമ്പൂർ സൃഷ്ടിക്കാനും ഉള്ള ആദ്യ ചുവടുവയ്പായി കണക്കാക്കണം എന്നതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഭരണത്തിന്റെ വിലയിരുത്തലാവില്ലേ ഈ തെരഞ്ഞെടുപ്പ്?
ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും ഭരണം വിലയിരുത്തപ്പെടും. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയങ്ങളിലൊന്നായിരിക്കും കേരളത്തിലെ ഗവൺമെൻറ് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, ഒപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള പക, അനീതി, സാമ്പത്തിക ഉപരോധം, മതനിരപേക്ഷത പോറലേൽക്കപ്പെടാതെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇത്തരം വിഷയങ്ങളിലെല്ലാം ഇടതുപക്ഷം സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, വലതുപക്ഷം പലപ്പോഴും നടത്തുന്ന ഒളിച്ചുകളികൾ, വന്യജീവി ആക്രമണത്തിൽ പ്രതിസന്ധിയിലായി പോകുന്ന മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, അതിൻ്റെ പരിഹാരമാർഗങ്ങൾ, കേന്ദ്ര നിയമ ഭേദഗതി എന്ന ആവശ്യം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ ഇന്ന വിഷയമേ ചർച്ച ചെയ്യപ്പെടാൻ പാടുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്വാഭാവികമായും ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നിലമ്പൂരിന് വേണ്ടി എന്ത് വികസനമാണ് ഇനി മുന്നോട്ട് വയ്ക്കാനുള്ളത്?
നിലമ്പൂരിൽ കഴിഞ്ഞൊരു പത്ത് മുപ്പത്തിയഞ്ച് വർഷമായിട്ടുള്ള സ്വപ്നമായിരുന്നു നിലമ്പൂർ ബൈപ്പാസ്. ഏറെക്കാലവും അത് സ്വപ്നമായി തന്നെയാണ് നിലനിന്നത്. എന്നാൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ ആ സ്വപ്നത്തിന് ജീവൻ വെച്ചു. ഒരു ജനതയുടെ സ്വപ്നത്തിന് ജീവൻ നൽകാൻ കഴിഞ്ഞത് എൽ ഡി എഫിൻ്റെ ഭരണത്തിലാണ്. സ്ഥലമേറ്റെടുക്കാൻ തുടങ്ങി, പണി ആരംഭിച്ചു. പക്ഷേ ആ നിലയിൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു പാതി വഴിയിൽ നിൽക്കുന്ന പോലെയാണ്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് അതിന് വേണ്ട മുഴുവൻ പണവും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മറ്റ് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനാവും. നിലമ്പൂർ ബൈപ്പാസ് അനുബന്ധമായി തന്നെ എടക്കര ബൈപ്പാസ്, ഇതിൻ്റെ എല്ലാം നിർമ്മാണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ സമ്പന്നമായൊരു മലയോര മേഖലയാണ് നിലമ്പൂരിൻ്റേത്. വന്യജീവി ആക്രമണം നിലമ്പൂരിലെ ജനങ്ങളുടെ മേൽ, മലയോര ജനതയുടെ മേലൊരു ഭീഷണിയാണ്. അതിനിപ്പോൾ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണം, അതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതായി നിൽക്കുന്നുണ്ട്. നിലമ്പൂരിൽ അങ്ങനെ പ്രധാനപ്പെട്ടതെന്ന് പറയാൻ കഴിയുന്ന ഒരു പൊതുമേഖലാ വ്യവസായ സ്ഥാപനമില്ല. പണ്ട് നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആരംഭിച്ചതാണ് വുഡ് ഇൻഡസ്ട്രീസ്, അതൊക്കെ ഇല്ലാതെയായി. അപ്പോൾ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ആലോചിക്കണം. എല്ലാ വ്യവസായങ്ങളും നിലമ്പൂരിനൊന്നും ഗുണകരമായിരിക്കില്ല. അപ്പോൾ നിലമ്പൂരിന് അനുയോജ്യമായ വ്യവസായത്തെക്കുറിച്ചുള്ള ചിന്തകൾ നല്ലതാണ്. അതോടൊപ്പം തന്നെ ആധുനിക കാലത്ത് നൈപുണി പരിശീലനം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അത്തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളുടെ സാധ്യത പരിശോധിക്കാവുന്നതാണ്. I T ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിലമ്പൂരിനൊരു അടയാളവുമില്ല. അക്കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ച് ഉചിതമായ പദ്ധതികൾക്ക് രൂപം നൽകാൻ സാധിക്കേണ്ടതാണ്. തൊഴിലില്ലായ്മയെ മുൻനിർത്തിയുള്ള പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം മലയോര കർഷകർക്ക് നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളും പദ്ധതികളും, അത്തരം കാര്യങ്ങൾ, പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിലമ്പൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന ബൈപ്പാസിൻ്റെ പൂർത്തീകരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിലമ്പൂരിൻ്റെ പ്രഥമ പരിഗണനയിൽ വരേണ്ട വികസന ആവശ്യങ്ങളാണ്.
ഈ ഒമ്പത് വർഷം ഇടത് എം എൽ എ ആയിരുന്ന ഒരാൾ നിലമ്പൂരിൽ ഉണ്ടായിരുന്നു. അപ്പം ഇത്തരം ആ കാര്യങ്ങളൊക്കെ വീണ്ടും മുന്നോട്ട് വെക്കുമ്പോൾ ആ സമയത്ത് വേണ്ടത്ര വികസനം നിലമ്പൂരിലേക്ക് എത്തിയില്ല എന്നാണോ?
അങ്ങനെയല്ല, എൽ ഡി എഫ് ഗവൺമെൻറ് ഒന്നും രണ്ടും ഗവൺമെൻറ്റുകൾ കേരളത്തിലൊരു വികസനത്തിൻ്റെ കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. അതിൻ്റെ ഗുണം നിലമ്പൂരിനും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ ഈ സ്വപ്നത്തിന് ജീവൻ വെച്ചു എന്ന് ഞാൻ ആലങ്കാരികമായി പറഞ്ഞ അങ്ങനെയാണ്. ദീർഘകാലം നിലമ്പൂരിൻ്റെ എം എൽ എ മന്ത്രിയായിരുന്നിട്ടും നിലമ്പൂരിൻ്റെ എം എൽ എയോട് ഏറ്റവും അടുപ്പുള്ളയാൾ മുഖ്യമന്ത്രിയായിരുന്നിട്ടും ഒന്നും ഇങ്ങനെയൊരു പദ്ധതി മറ്റേ പ്ര പ്രയോഗപഥത്തിലെത്തിക്കാൻ സാധിച്ചിരുന്നില്ല. അത് സാധിച്ചത് എൽ ഡി എഫ് വന്നപ്പോഴാണ്. അത് ആ ഗവൺമെൻറ്റിൻ്റെ മാറ്റം തന്നെയാണ്. അതുപോലെ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കോടാനുകോടിയുടെ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. പക്ഷേ ദീർഘകാലമായി അവഗണിക്കപ്പെട്ടൊരു നാട് എന്ന നിലയിൽ എത്ര വികസന പ്രവർത്തനം നടന്നാലും അത് മതിയാവില്ല എന്നതാണ് ഒരു കാര്യം. അപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇപ്പോൾ അന്നത്തെ എം എൽ എയോടുള്ള വിയോജിപ്പുകൾ ഇതിന് ബാധകമല്ല. വിയോജിപ്പ് രാഷ്ട്രീയ വിയോജിപ്പായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഗവൺമെൻറ് നിലമ്പൂരിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ സമയബന്ധിതമായും കാര്യക്ഷമമായും സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പ്രയോഗപഥത്തിൽ എത്തിക്കുന്നതിൽ പോരായ്മ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നാട് പരിശോധിക്കട്ടെ എന്ന് എനിക്ക് പറയാനാവും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അൻവറിന് ഒരു സ്വാധീനം കൂടി ജയിക്കുന്നതിലൊരു ഘടകമായിരുന്നു. സി പി എമ്മിന്റെ വോട്ട് മാത്രം മതിയാവോ സ്വരാജിന് ജയിച്ചു കയറാൻ?
തെരഞ്ഞെടുപ്പുകൾ ഒരിക്കലും പ്രവചനത്തിൻ്റെ നാലതിരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മൾ കാണേണ്ടത് ഓരോ തെരഞ്ഞെടുപ്പും ഒരു പുതിയ തെരഞ്ഞെടുപ്പാണ്. C P I M party ചിഹ്നത്തിൽ ഈ മണ്ഡലത്തിൽ ജയിച്ചിട്ടുണ്ട്, സ്വതന്ത്ര ചിഹ്നത്തിലും ജയിച്ചിട്ടുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പിലെയും അനുഭവം വ്യത്യസ്തമായിരുന്നു. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റും പരാജയപ്പെട്ട ശേഷമാണ് തൊണ്ണൂറ്റിയൊൻപത് നിയമസഭാ സീറ്റുകൾ നേടി എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്. അപ്പോൾ പരമ്പരാഗതവും സാമ്പ്രദായികവുമായിട്ടുള്ള വിശകലന രീതി കൊണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്നും വൻ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും രണ്ടായിരത്തി ഒന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചത്. തൊട്ടു പുറകെയാണ് രണ്ടായിരത്തി നാലിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലം ആയിരക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തു. അപ്പോൾ നിങ്ങൾ നോക്കൂ, ചെറിയ ഇടവേളയിൽ നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകൾ, അതിലൊന്നിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷം, രണ്ടാമത്തേതിന് എൽ ഡി എഫിന് വൻ ഭൂരിപക്ഷം. ഇതാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, ആ സാഹചര്യം, മറ്റൊട്ടേറെ ഘടകങ്ങൾ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം വോട്ട് രേഖപ്പെടുത്തി ശീലമുള്ള ആളുകളുണ്ട്. പക്ഷേ അത്തരക്കാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. മറ്റ് പല ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യാം എന്നൊരു നില ഇപ്പോൾ സമൂഹത്തിൽ ശക്തമായി വരുന്നുണ്ട്. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തവണ മികച്ച വിജയം നേടും. അതിന് രാഷ്ട്രീയ കാരണങ്ങളും ഭരണപരമായ കാരണങ്ങളും ഉണ്ട്. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ പര്യടന പരിപാടിയിലും മണ്ഡലം കൺവെൻഷനിലുമെല്ലാം പ്രകടമായതുമാണ്.
പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിന് വേണ്ടി പ്രചരണത്തിനെത്തും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. അപ്പം അവരുടെയൊക്കെ ഒരു പ്രചരണം അത് എൽ ഡി എഫിനെ എങ്ങനെ ബാധിക്കും? അതൊരു ഭൂരിപക്ഷത്തിനൊക്കെ ഒരു കുറവ് വരുന്ന രീതിയിലേക്ക് അത് പോവില്ലേ?
അവരിവിടെ പ്രചരണത്തിൽ വരുമെന്നതിലൊരു പുതുമയുമില്ല, അത് അപ്രതീക്ഷിതവുമല്ല. അവരിവിടുത്തെ എം പി ആണല്ലോ. എം പി സ്വന്തം മണ്ഡലത്തിലൊരു എലക്ഷൻ നടക്കുന്ന സമയത്ത് പ്രചരണത്തിന് വന്നില്ലെങ്കിലാണ് അതൊരു അത്ഭുതമുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര് പ്രചരണത്തിന്, എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് ആര് വരുന്നു എന്നതല്ല ഞങ്ങളുടെ പ്രശ്നം. അത് ഞങ്ങളുടെ ഒരു കൺസേണേ അല്ല. പണ്ഡിറ്റ് നെഹ്റു വന്നിട്ടുണ്ട് ഈ കേരളത്തിൽ ഇലക്ഷൻ പ്രചരണത്തിന്. തടിച്ചുകൂടി വലിയ പുരുഷാരം നെഹ്റുവിനെ കേൾക്കാൻ വേണ്ടി. പക്ഷേ കനത്ത പരാജയമായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കുണ്ടായത്. അത് ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ മതി. പണ്ഡിറ്റ് നെഹ്റുവിനെ കാണാനും പ്രസംഗം കേൾക്കാനും ആദരവോടെ ഒത്തുകൂടിയവർ തന്നെ കോൺഗ്രസിനെ വോട്ട് ചെയ്ത് തോൽപ്പിച്ച അനുഭവമാണ് ഇവിടെയുള്ളത്. അപ്പോൾ എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനാരൊക്കെ വരുന്നുവെന്ന് ഞങ്ങളുടെ പ്രശ്നമല്ല. അവരാഗ്രഹിക്കുന്ന എല്ലാവരും വരട്ടെ, അത് വളരെ നല്ല കാര്യം. ഒരുപാട് നേതാക്കന്മാർ വരട്ടെ നമ്മുടെ നാട്ടിൽ, അവരെല്ലാം പ്രചരണത്തിൻ്റെ ഭാഗമാവട്ടെ. നമ്മുടെ നാട്ടുകാർക്ക് അങ്ങനെ നേതാക്കന്മാരെ കാണാനും അവരുടെ പ്രസംഗം കേൾക്കാനും എല്ലാം ഉള്ള അവസരം നല്ലതാണ്. ഞാനതിനെല്ലാം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സ്വാഗതം നിലമ്പൂരിലേക്ക്.
മുഖ്യമന്ത്രി നേരത്തെ മലപ്പുറം വിഷയത്തിൽ ഉൾപ്പെടെ പറഞ്ഞ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ചർച്ചയാവുന്നുണ്ട്. അപ്പം അത് മറികടക്കാനാണോ അദ്ദേഹം മൂന്നാല് ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്തൊരു പ്രചരണത്തിലേക്കൊക്കെ പോകുന്നത്?
ഒരടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. കാരണം നിങ്ങൾ ചോദിച്ച ആദ്യത്തെ ചോദ്യം മുഖ്യമന്ത്രി മലപ്പുറത്തേക്ക് നടത്തിയ പരാമർശം, അത് ഇല്ലാത്ത ഒരു വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. എപ്പോഴും നമ്മൾ കാണേണ്ടത് നിരാശാഭരിതമായ മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തിരിക്കുമ്പോഴാണ് വിവാദങ്ങളുടെ പുറകെ പോവുക. ഞങ്ങൾക്കിപ്പോൾ വിവാദങ്ങളുടെ പുറകെ പോകേണ്ട ഒരു കാര്യമില്ല. ജനങ്ങൾ നല്ല പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയോ, ഇന്നിപ്പോൾ പര്യടനം നടത്തിയ മൂത്തേടം പഞ്ചായത്ത് വലതുപക്ഷ രാഷ്ട്രീയത്തിന് നല്ല സ്വാധീനവും വേരോട്ടവും ഉള്ളതാണ്. അതിലൊരു സ്വീകരണ കേന്ദ്രത്തിലെത്തിയപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, കുറ്റിക്കാടെന്ന് പറയും. ഇവിടെ നിങ്ങൾ അന്വേഷിച്ചാലറിയാം. ഈ കുറ്റിക്കാട് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ട് പലതവണ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ പൈലറ്റ് വാഹനത്തിൽ വന്നിട്ടും കാൽനട പ്രചരണ ജാഥകൾക്ക് നേതൃത്വം കൊടുത്തിട്ടൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുള്ള സ്ഥലമാണ്. വിരലിലെണ്ണാവുന്ന ആളുകളായിരുന്നു ഇടതുപക്ഷക്കാരായിട്ടുള്ളത്. പണ്ടവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അറുപത് വോട്ടാ പോലും ആ വാർഡിൽ എൽ ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്നത്. അതാണ് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ് വോട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞു. ഇന്ന് നിരവധി ആളുകൾ പങ്കെടുത്ത് ആവേശകരമായ സ്വീകരണമാണ് കിട്ടിയത്. നാട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മറ്റേ ഈ വിവാദങ്ങൾ തെരഞ്ഞു പോകുന്നത് മറ്റു തരത്തിൽ രാഷ്ട്രീയം പറഞ്ഞ് നാടിൻ്റെ വികസനം പറഞ്ഞ് പിടിച്ചു നിൽക്കാനാവില്ല എന്ന തോന്നൽ വരുമ്പോഴാണ് വിവാദങ്ങളുടെ പുറകെ പോകേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് ആ പ്രശ്നം ഇപ്പോൾ ഇല്ല. രണ്ട്, മലപ്പുറത്തെക്കുറിച്ചുള്ള കാര്യത്തിൽ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചവർക്ക് അന്ന് തന്നെ മുഖ്യമന്ത്രി മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഹിന്ദുവിലെ ലേഖനമായിരിക്കും ഉദ്ദേശിച്ചത്. ഹിന്ദു തന്നെ അത് തിരുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതല്ല എന്ന് ഹിന്ദു തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതോടുകൂടി ആ വിഷയം അവിടെ അവസാനിച്ചു. രണ്ട്, മലപ്പുറം ജില്ല രൂപീകരിച്ചവരാണ് ഞങ്ങൾ. മലപ്പുറം എന്ന ജില്ലയ്ക്ക് ജന്മം നൽകിയത് ഇ എം എസ് ഗവൺമെൻറ്റാണ്.
സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയമായ തീരുമാനവും ആ സർക്കാർ ഉത്തരവിൻ്റെ പിന്നിലുണ്ട്. ഞങ്ങളാണ് മലപ്പുറം ജില്ലയുടെ ജനയിതാക്കൾ. അന്ന് മലപ്പുറം പാടില്ല, അങ്ങനെ ഒരു ജില്ല ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് സമരം നടത്തിയത് രണ്ടേ രണ്ട് പാർട്ടിയാണ്. ഒന്ന് ബി ജെ പിയുടെ അന്നത്തെ രൂപമായിരുന്ന ജനസംഘം, രണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇവിടെ വഴിക്കടവിൽ നിന്നും കോഴിക്കോട്ടേക്കെന്നൊരു ജാഥ പുറപ്പെട്ടു കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ പ്രചരണ ജാഥ നടത്തിയവരാണ്. മലപ്പുറം ജില്ലക്കെതിരെ സമരം നടത്തിയതിൻ്റെ കുറ്റബോധം കോൺഗ്രസിനുണ്ട്. ആ കുറ്റബോധം കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഇടയാക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം മുഖ്യമന്ത്രി പിന്നെ വരുന്ന കാര്യം, മുഖ്യമന്ത്രി എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും പോകാറുണ്ട്, അത് ഉറപ്പല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും പ്രചരണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നത് വളരെ ആഹ്ലാദമുള്ള കാര്യമല്ലേ? മൂന്ന് ദിവസം എന്നാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത്. എനിക്കൊന്ന് മൂന്ന് ദിവസം. ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇത്തരം പരിപാടികളുടെ വിശദാംശങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ മൂന്ന് ദിവസത്തിൽ കൂടുതൽ മുഖ്യമന്ത്രിയെ കിട്ടിയാൽ അത് അത്രയും ആവേശകരമായ കാര്യമാണ്. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും മുഖ്യമന്ത്രി പ്രചരണ രംഗത്ത് സജീവമായി വരാറുണ്ട്, നിലമ്പൂരിലും സജീവമായി വരും. അതിനെന്തിനാണ് ഭയപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് ഈ ആളുകൾ. നിങ്ങൾ ഇവിടുത്തെ എം പിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സ്വാഗതം ചെയ്യല്ലേ, ഇത് വരട്ടെ, സന്തോഷം, എല്ലാവരും വരട്ടെ, നാട്ടുകാർക്ക് എം പിയെ ഒന്ന് കാണാം, ഏ അതൊക്കെ നല്ല കാര്യം. അപ്പോൾ അതിലൊന്നും വേറെ പ്രത്യേകത ഞാൻ കാണുന്നില്ല.
ഈ പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം എന്നാണ് മറുഭാഗത്ത്, അതായത് അൻവർ ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഒരു ഭാഗത്ത്, അത് ഗുണം ചെയ്യോ ദോഷം ചെയ്യോ?
അങ്ങനെ ഒരു ഇസമില്ലല്ലോ. മാർക്സിസം, ലെനിനിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം ഒക്കെയാണ് ഇസങ്ങൾ, വേറെ ഒന്നും ഇസമില്ല. മാത്യു ടി തോമസ് പ്രസംഗിക്കുമ്പോൾ പറയണ്ട, ഈ നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് ചാറ്റ് ജി പി ടിയോടും മറ്റും പിണറായിസം എന്ന് കൊടുത്തപ്പോൾ അതിന് കിട്ടിയ ഡെഫിനിഷൻ, ആ ഡെഫിനിഷൻ മുഴുവൻ പോസിറ്റീവാണ്. അതിൽ പറയുന്നത് കേരള മോഡൽ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു പ്രയോഗമായി അതിനെ കാണുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ തനത് ശൈലിയിലുള്ള വികസനവും സാമൂഹ്യ സുരക്ഷാ നടപടികൾക്ക് കൊടുക്കുന്ന പ്രാമുഖ്യവും ഒക്കെ ചേരുന്നതിനെയാണ് പിണറായിസം എന്ന് വിവക്ഷിക്കുന്നതെന്നാണ് നിർമ്മിത ബുദ്ധി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഭയങ്കര പോസിറ്റീവായൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ എതിരാളികൾക്കൊരു അമളി പറ്റി. എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇനിയെങ്കിലും ആക്ഷേപിക്കാനും വിമർശിക്കാൻ, ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതാണ്, കളിയാക്കാൻ പറയുന്നതാണ്, നല്ല വിമർശനം പോലും നമ്മുടെ എതിരാളികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്നാണ് ഞങ്ങൾ ആശങ്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ വിഷമം അത് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ വിമർശിക്കുന്നല്ലോ എന്നല്ല, ഞങ്ങൾക്കെതിരെ നല്ല വിമർശനങ്ങൾ ഉയർത്താൻ പോലും ഇവർക്ക് കഴിയുന്നില്ലല്ലോ എന്നാണ്. ഉയരുന്നത് ആക്ഷേപങ്ങളാണ്, പരിഹാസങ്ങളാണ്, അപവാദങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, വ്യക്തിഹത്യയൊക്കെയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ആക്ഷേപിക്കാൻ വേണ്ടിയാണ് പിണറായിസം എന്നൊരു പ്രയോഗം നടത്തിയത്. പക്ഷേ അത് വിവക്ഷിക്കപ്പെടുന്ന അർത്ഥം പരിശോധിച്ച് പോകുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം ആ അവർ അവരുദ്ദേശിച്ചത് നേരെ എതിരായിട്ട് വന്നിരിക്കുന്നു.
അതായത് അതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
അവർക്കൊരു അമളി പറ്റിയിരിക്കുന്നു. ഇനിയെങ്കിലും അവരിത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് തിരിച്ചടിയാവാത്ത, ഞങ്ങൾക്ക് ഗുണപ്പെടാത്ത കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അപ്പം മൂന്ന് മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ഥാനാർത്ഥികളുടെ മത്സര രംഗത്തുണ്ട്. അപ്പം അത് ഏത് രീതിയിലായിരിക്കും റിഫ്ലക്ട് ചെയ്യുക?
ഞങ്ങൾ തിരഞ്ഞെടുപ്പും മതവും തമ്മിൽ കൂട്ടിക്കലർത്തുന്നവരേ അല്ല. അത് ഞങ്ങളുടെ ഒരു ശൈലിയുമല്ല. ഈ മണ്ഡലം എടുത്തു നോക്കൂ നിങ്ങൾ. ഈ മണ്ഡലത്തിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥാനാർത്ഥി ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ രണ്ട് തവണ. അതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിച്ച സ്ഥാനാർത്ഥി പ്രൊഫസർ എം തോമസ് മാത്യു ആയിരുന്നു. അതിനു മുൻപ് രണ്ടായിരത്തി ആറിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് പി ശ്രീരാമകൃഷ്ണൻ എന്നായിരുന്നു. അപ്പോൾ എല്ലാ കേരളത്തിലെ നിലവിലുള്ളൊരു സാഹചര്യം അനുസരിച്ച് ഏതൊരു ആളും ഏതൊരു മനുഷ്യനും ഏതെങ്കിലും ഒരു മത പശ്ചാത്തലത്തിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക, മത പശ്ചാത്തലത്തിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. അത് സ്വാഭാവികമാണ്. അങ്ങനെ ഏത് പശ്ചാത്തലത്തിൽ ജനിച്ചാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട പരിഗണനാ വിഷയമല്ല. അതുകൊണ്ടാണ് എല്ലാ മതപശ്ചാത്തലത്തിൽ ജനിച്ചവരും ഇവിടെ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മതപശ്ചാത്തലത്തിൽ ജനിച്ചയാൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകാതെ ഇരുന്നിട്ടില്ല. അതാണ് ഇവിടുത്തെ ഒരു കാര്യം. അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഈ ജാതിയും മതവും നോക്കിയിട്ടല്ല നിർത്തുന്നത്, ഞങ്ങൾ മറ്റ് ഘടകങ്ങളാണ് ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് പരിഗണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല.
എത്ര വോട്ടിനൊരു വിജയപ്രതീക്ഷ ഇവിടെ ഉണ്ട് ഈ മണ്ഡലത്തിൽ?
ഞാൻ ഒരു തെരഞ്ഞെടുപ്പിലും അങ്ങനെ പ്രവചനത്തിന് മുതിരാറില്ല. അത് ഞാൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിലും ജനങ്ങളുടെ പ്രതികരണം, ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുക. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാണ് പരമപ്രധാനികൾ, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വിധി എഴുതുക എന്നാണ് പറയും. ജനങ്ങളുടെ പ്രതികരണം അത് ഞങ്ങളുടെ റോഡ് ഷോയിൽ, മണ്ഡലം കൺവെൻഷനിൽ, പര്യടന പരിപാടികളിലൊക്കെയുള്ള ജനങ്ങളുടെ പ്രതികരണം, അവരുടെ പങ്കാളിത്തം, നാളിതുവരെ ഇല്ലാത്ത പങ്കാളിത്തം, ഞങ്ങളുടെ പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണ, അത് മികച്ച ഭൂരിപക്ഷം, നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം ജയിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലേക്കാണ് ഞങ്ങളെ നയിക്കുന്നത്. അത് ഏതാണ്ട് ഇത്ര വരും എന്നൊക്കെ ഞാൻ എണ്ണി പറയുന്നത് ജനങ്ങളോടുള്ളൊരു ബഹുമാനക്കുറവാകും. അത് അവരുടെ ഒരു നിർണയാവകാശമാണ്. ഞങ്ങൾ മികച്ച വിജയം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു പ്രവചനത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല.
അൻവറിൻ്റെ കുറച്ച് നേരത്തെ നടത്തിയൊരു പരാമർശം കൂടിയുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ആഭ്യന്തരവും അതേപോലെ വനംവകുപ്പും കൊടുക്കണം, വി ഡി സതീശനെ മാറ്റണം, ഇത്തരം കാര്യങ്ങൾ അംഗീകരിച്ചാൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇത്തരം പരാമർശങ്ങളെ, വിലപേശലുകളെ എങ്ങനെയാണ് കാണുന്നത്?
അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അദ്ദേഹം ഞങ്ങളോടല്ല ഇതൊന്നും പറഞ്ഞത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ പറഞ്ഞ യു ഡി എഫിനോടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് തീർച്ചയായും അങ്ങനെയൊക്കെ പറയാനുള്ള അവകാശമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് അനുസരിച്ച് പ്രതികരിക്കേണ്ടത് യു ഡി എഫ് ആണ്. അവർ പ്രതികരിക്കട്ടെ. ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഞങ്ങൾ കാഴ്ചക്കാർ മാത്രമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഞങ്ങൾക്ക് അതിനുപോലും അത്രയ്ക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഞങ്ങളെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല. അതിൽ ഒരഭിപ്രായത്തിനും ഞാനില്ല.
അവസാന ഘട്ടത്തിൽ പക്ഷേ ഇവർ തമ്മിലൊരു ടൈപ്പ് ഉണ്ടാവും എന്നൊരു സാധ്യത കാണുന്നുണ്ടോ?
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പലതും സംഭവിക്കാം. പലപ്പോഴും ഇടതുപക്ഷത്തിനെതിരായി അവിശുദ്ധ സഖ്യങ്ങൾ രൂപപ്പെട്ടു വരാറുണ്ട്. നിലമ്പൂരിൽ അങ്ങനെ വരുമോ എന്ന് ചോദിച്ചാൽ അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെ വന്നാലും ജനങ്ങളെ അണിനിരത്തി ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവസാനിപ്പിച്ചാലോ?
ഒറ്റ ചോദ്യം കൂടി. അപ്പം താങ്കളുടെ അഫിഡവിറ്റിൽ പറഞ്ഞിട്ടുള്ള ആസ്തിയും അതിനകത്തുള്ള ഒരു ഒരു വാഹനവും അതാണ് ഒരു വലിയ ചർച്ചാ വിഷയമായിട്ട് നടക്കുന്നത്. അപ്പം ആ, എങ്ങനെയാണത് ആ, അതിനെ കാണുന്നത്, ആ ഒരു കാറുമായി സംബന്ധിച്ച കാര്യങ്ങൾ?
ഇതാണ് നമ്മുടെ എതിരാളികൾ എത്ര ദയനീയമായ നിലയിലാണ് നിൽക്കുന്നതെന്ന് നമ്മളെ ബോധിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഈ അഫിഡവിറ്റ് സമർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പരസ്യരേഖയാണ്. ഒരു പരസ്യരേഖ സമർപ്പിക്കുകയാണ്, രഹസ്യമായിട്ട് ഒളിച്ചു വെക്കുന്നൊരു കാര്യമല്ല. അത് താലൂക്ക് ഓഫീസിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടാവും. നിങ്ങൾക്കും പോയിട്ട് അതെല്ലാ പേജുകളും മറിച്ച് നോക്കാം. അത് ചിലർക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പല പേജുകളിലായിട്ടാണ് വരിക. ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ ആസ്തി ബാധ്യതകൾ, സ്ഥാനാർത്ഥിയുടെ പങ്കാളിയുടെ ആസ്തി ബാധ്യതകൾ, ആശ്രിതരുടെ ആസ്തി ബാധ്യതകൾ, ഇതൊക്കെ പല പല പേജിലും കോളങ്ങളിലും ഒക്കെ ആയിട്ടാണ് വരിക. അതൊന്നും വായിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വിഷയത്തെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കൊരു കാറുണ്ടായിരുന്നു. ഞാൻ കാർ ഉപയോഗിച്ചിരുന്ന ആളാണ്. ഞാൻ നിയമസഭാംഗമായിരുന്ന സമയത്ത് എനിക്ക് കാറ് അത്യാവശ്യമായി വന്നിരുന്നു. ഞാൻ ആ കാറ് വിൽക്കുകയാണ് ചെയ്തത്. ഞാൻ ആ കാറ് വിറ്റു. എൻ്റെ ഭാര്യയ്ക്കും കാറുണ്ടായിരുന്നു, എനിക്കും കാറുണ്ടായിരുന്നു. ഞാൻ ആ കാറ് വിറ്റു. ആ കാറ് വിറ്റ് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഭാര്യ ഒരു കാറ് വാങ്ങി. അപ്പോൾ അവരുപയോഗിച്ചിരുന്ന കാറ് പത്ത് പന്ത്രണ്ടോ പതിമൂന്നോ എന്തോ വർഷം പഴക്കമുള്ള കാറായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാനുള്ള പ്രയാസങ്ങൾ വരുന്ന ഘട്ടത്തിൽ ഒരു കാർ വാങ്ങണം എന്ന നിലയിൽ അവരൊരു കാർ വാങ്ങി. അപ്പോൾ ആ കാറിന് എവിടെ നിന്നാണ് പൈസ എന്നാണ് ചോദ്യം. അതും ആ അഫിഡവിറ്റിലുണ്ട്. അത് ആ ഭാഗം വായിച്ച് മനസ്സിലാകാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത് മനസ്സിലാവണ്ട എന്ന് കരുതിയിട്ടാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ഇടപ്പള്ളി ശാഖയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ആ കാർ വാങ്ങിയിട്ടുള്ളത്. ആ ആ കാര്യവും അവിടെയുണ്ട്. അപ്പോൾ അവരൊരു സംരംഭകയാണ്, അവർക്കതിൻ്റെ മാസ തവണ അടയ്ക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസത്തിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കാർ വാങ്ങിയതാണ്. അതിന് ഇന്ത്യയിലെ പൗരന്മാർക്ക് അവകാശമില്ലേ? ഇനി സോഷ്യൽ മീഡിയയിലെ കോൺഗ്രസ് ഹാൻഡിലുകളോട് അനുവാദം വാങ്ങിയിട്ട് വേണമായിരുന്നു ലോൺ എടുക്കാൻ എന്നത് എൻ്റെ ഭാര്യയ്ക്ക് അറിയുമായിരുന്നില്ല. ഞാൻ അവരോട് പറയാം, ഇനി എടുക്കുമ്പോൾ ഇവരുടെ അനുവാദമൊക്കെ വാങ്ങിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ എന്ന് പറയാം. അത്രയേ ഉള്ളൂ കാര്യം. ശരി.
എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി ഉള്ളത്. ഒരു വലിയ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ഈ മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് തന്നെയുള്ളൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.